Silver college placement cell ഫെബ്രുവരി ഇരുപത്തിയാറിന് കോളേജിൽ വെച്ച് നടത്തുന്ന ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നതിനായി വിദ്യാർത്ഥികൾക്ക് സ്വയം അറിയുക എന്ന ലക്ഷ്യത്തോടെ പരിശീലനം നൽകി. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം college governing body chairman A K Tharuvai Haji
ഈ ഇതിന് കോൺഫിഡൻ്റ് ആണോ അല്ലെങ്കിൽ പറ്റുമോ എന്നുള്ളത് അവർ മനസ്സിലാക്കേണ്ട ഒരു ഇവാലുവേഷൻ നടത്തുക. അപ്പം പറയുന്ന ഉത്തരം പോലും ചിലപ്പോൾ തെറ്റിയാലും അതിനേക്കാൾ ഉപരി നിങ്ങൾ എങ്ങനെ അത് പറയുന്നുള്ളതാണ്. നിങ്ങൾ കൈ വന്ന കോണിക്ക് എത്ര പടിയുണ്ടെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കോണിക്ക് പതിനെട്ട് പടിയായിരിക്കും. നിങ്ങൾ ഇരുപത്തിനാലെന്നോ ഇരുപത്തിരണ്ടെന്നോ പറഞ്ഞാൽ ഒരിക്കലും എന്താവില്ല, അത് തെറ്റാന്നുള്ള അത് ഒരു.
പ്രിൻസിപ്പൽ ഡോക്ടർ സി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഇന്റർവ്യൂ അഭിമുഖീകരണം എന്ന വിഷയത്തിൽ കെ ടി ദിനേശനും ക്രിയേറ്റിവിറ്റി ആൻഡ് ക്രിട്ടിക്കൽ തിങ്കിംഗ് എന്ന വിഷയത്തിൽ ടി സലീമും ബയോഡാറ്റ തയ്യാറാക്കൽ എന്ന വിഷയത്തിൽ മിഥുൻ ഡി രാജും ക്ലാസ് എടുത്തു.
Please, somebody please come. ഇതൊരു volunteer ആവശ്യം. Somebody please come. Girls or boys, ആരെങ്കിലും ഉണ്ട്? Somebody clap കൊടുത്തേ. Clap. Clap. ചില ആൾക്കാർ ഇങ്ങനെയാണ്, ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി കൈയടിക്കാൻ വിധിക്കപ്പെട്ട ആൾക്കാരാണ്. ശൈലയ്ക്ക് ഞാൻ വലിയ ടാസ്ക് ഒന്നുമില്ല, കൊടുക്കാൻ പോകുന്ന ടാസ്ക്. പേരെന്താ?
G Jayarajan, V S Ramanan, T M Amaldev എന്നിവർ സംസാരിച്ചു.
Rihana. റിഹാനയ്ക്ക് coins ഇഷ്ടമാണ്.
perambra സിൽവർ കോളേജിന്റെ നേതൃത്വത്തിൽ പ്ലേസ്മെന്റ് സെൽ സംഘടിപ്പിക്കുന്ന ഒരു ജോബ് ഫെയർ ഇരുപത്തിയാറാം തീയതി ഈ കോളേജിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിൽ കേരളത്തിന് പുറത്തുമുള്ള വളരെ പ്രശസ്തമായ പല കമ്പനികളും അന്ന് സെലക്ഷനായി ഇവിടെ വരുന്നുണ്ട്. ആ അവസരത്തിൽ നമ്മുടെ കുട്ടികൾ ഏറ്റവും കഴിവുറ്റവരായി അവരെ ആ ഇന്റർവ്യൂവിൽ പങ്കെടുപ്പിക്കാൻ എത്തരത്തിലാണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നത് അനുസരിച്ച് അവർക്ക് ഒരു ട്രെയിനിങ് നൽകാൻ തീരുമാനിച്ചു. ആ ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഇന്ന് ഈ കോളേജിൽ വെച്ച് വളരെ പ്രശസ്തരായിട്ടുള്ള ട്രെയിനികൾ പങ്കെടുക്കുന്ന ഒരു ട്രെയിനിങ് സെഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Silver Arts and Science College, അതായത് പേരാമ്പ്രയിലെ പ്രമുഖമായ ഒരു അൺഎയ്ഡഡ് സ്ഥാപനമാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെ പരീക്ഷയിൽ സ്തുത്യർഹമായ വിജയം കരസ്ഥമാക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും അൺഎയ്ഡഡ് കോളേജിന്റെ പ്രമുഖമായ ഈ കോളേജിൽ ഈ വരുന്ന ആ, ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി ഞങ്ങളൊരു ജോബ് ഫെയർ സംഘടിപ്പിക്കുകയാണ്. കേരളത്തിലെയും കേരളത്തിന് പുറത്തുള്ള പ്രമുഖ ആ, കമ്പനികളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ഇവിടുന്ന് പോയ കുട്ടികൾ, അതായത് അലൂമിനി, അതുപോലെ തന്നെ നാട്ടുകാർക്കും താല്പര്യമുള്ളവർക്കെല്ലാം വന്ന് ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ സാധിക്കും. അതിന്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ ഈ കോളേജിലെ പി ജി വിദ്യാർത്ഥികളെയും ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്കും പത്ത് എഴുപതോളം വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഒരു ട്രെയിനിങ് കൊടുക്കുകയാണ്. അതായത് ഇന്റർവ്യൂവിനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്നും അതുപോലെ ഒരു ഇന്റർവ്യൂ ബോർഡിൽ എങ്ങനെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു പ്രാഥമിക അവയർനെസ് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇന്ന് അതിന്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ ഇങ്ങനൊരു കാര്യം സംഘടിപ്പിച്ചത്.
നന്ദിയും പറഞ്ഞു. Subitha Anil, Truevision News, Perambra.